പറയാനോ? ഞങ്ങൾ തമ്മിൽ ചർച്ച നടക്കുക, അതിന് വഴക്കൊന്നുമില്ല. ഇവിടെ ഇവിടെ ഒരു വഴക്കുമില്ല കേട്ടോ. ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ളത് പറയുന്നതേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ അടിയാന്ന് വരുത്താനാണോ? അയ്യോ, ചാർട്ടല്ല.
സമ്മേളനത്തിന് ശേഷം നട റോഡിലും ഇരുവിഭാഗമായി തിരിഞ്ഞ നേതാക്കന്മാർ തമ്മിൽ പോർവിളിയും നടന്നു.
അവനെ കിടക്കുന്ന ഒരു സംഘാടകനെ ഇനി ആ കുളത്തപ്പുഴ മണ്ണിൽ കിട്ടാനില്ല.
അതൊക്കെ അതൊക്കെ തർക്കമൊന്നുമില്ല. എല്ലാ പൈസ പ്രവർത്തനത്തിലൊന്നും ഒരു അതൃപ്തി ഞങ്ങൾക്കൊന്നുമില്ല.
ഇനി ഞങ്ങള് ഞങ്ങൾ ഈ മൂല വേണുവണ്ണം വരുമ്പോ പറയും, ദാ ഫൈസലും സുലാഷും ഉണ്ടെങ്കിലേ അവിടെ എന്തെങ്കിലും നടക്കുള്ളൂ, നിങ്ങൾ മുന്നിട്ട് നിൽക്കണം എന്ന് വേണുണ്ണനാ പറയുന്നത്.
ഞങ്ങൾക്കൊന്നും അതൃപ്തി ഇല്ലെന്നേ ഫൈസലിന്റെ കാര്യത്തിൽ.
ആ വേണുണ്ണന്റെ പോയോ? അയാളുടെ പേരും കൊണ്ട് ആദ്യം ഡി സി സി പോയ ആള് വേണുണ്ണനാ, ഞാനും കൂടെ പോയ ആളാ.
അത് പിടിച്ചോണ്ട് പോയി. ഫ്ലവർ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് ഡി സി ഓഫീസിൽ പോയാ.
പിടിച്ചോണ്ട് പോയി. എന്നിട്ട് ഇപ്പൊ പറയുവാ.
ഫൈസലിന്റെ ഫൈസലിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആർക്കും ആക്ഷേപമില്ല. ചെയ്ത പ്രവൃത്തിയോട് വിയോജിപ്പുള്ള ആളാ ഭൂരിപക്ഷം ഇവിടെ. അത് നിങ്ങൾ അഞ്ചാറ് പേര് മാത്രം ഫൈസലിനെ എടുക്കാതെ.
അഞ്ചാറ് പേരൊന്നും അല്ല,
അഞ്ചാറ്
അല്ല, അല്ലാത്ത കുറെ
അഞ്ചാറ് പേരൊന്നും അല്ല.
ഇതിങ്ങനെ ഇതിങ്ങനെ തുടരാൻ പാടില്ലക്കാ, ഇതിങ്ങനെ തുടരാൻ പാടില്ല.
അഭിപ്രായങ്ങൾ പറയേണ്ട വേദിയിൽ പറയും
ഈ പാർട്ടി ഇങ്ങനെ കുഴിച്ചു മൂടാൻ പാടില്ല.
ദാണ്ട് പിന്നെ.
കേട്ടോ.
സംഭവത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവാതെ ഡി സി സി പ്രസിഡന്റും.
ഞാനിപ്പോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പ്ലീസ്.
യോഗം എന്തായിരുന്നു?
സമരാഗ്നിയുടെ യോഗം, സമരാഗ്നിയുടെ സ്വാഗത കമ്മിറ്റി.
എന്തൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്?
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ ചെറിയ ഇതുണ്ടെന്ന് പറയുന്നത്
സ്വാഭാവികമല്ലേ? അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ പറഞ്ഞു തീർക്കും, പറഞ്ഞു തീർക്കും എല്ലാവരും.
എന്നാൽ പ്രതികരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവും.
അല്ല, അത് ഞങ്ങൾ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. കമ്മിറ്റിയിൽ കമ്മിറ്റിയിലെ നേതാക്കന്മാരെ ബോധിപ്പിച്ചിട്ടുണ്ട്. നമുക്കുണ്ടായ ഒരു വിഷമവും നമുക്കുണ്ടായ ഒരു പ്രതിഷേധവും കമ്മിറ്റിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവസാനം ഉള്ളിലെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി ഷട്ടറിട്ട് സമ്മേളനം നടത്തേണ്ടി വന്നു. News desk, keralathanima news.